എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ അനു ശാലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെ ജോൺ അബ്രഹാം പരുത്തിക്കുന്ന് കോളനിയിലെ ഡോക്യുമെന്റ് ഒക്കെ മാറ്റിയിട്ടുണ്ടെന്ന്. അപ്പൊ ശാലിനി പറയുന്നത് സാരമില്ല, എന്തായാലും ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുന്നു. അതിനുശേഷം വിഷ്ണുവിനോട് എന്ന് പറയുന്നു, വിഷ്ണുവേട്ട വിഷ്ണുവേട്ട എണീക്ക്, എനിക്ക് ഓഫീസിൽ പോകണം, എന്നെ ഒന്ന് കൊണ്ടുവിടണം എന്ന് പറയണം. അപ്പം വിഷ്ണു എഴുന്നേക്കത്തില്ല, കുറെ കൊട്ടി വിളിക്കുക, എഴുന്നേക്കത്തില്ല. സത്യം വിളിക്കുക, അച്ഛാ അച്ഛാ എന്ന്. അപ്പൊ ഇവരുടെ ബഹളം കേട്ട് സത്യഭാമ അങ്ങോട്ടേക്ക് വരികയാണ്. സത്യഭാമയും കരഞ്ഞ് നിലവിളിക്കുകയാണ്, എടാ മോനെ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയും. എല്ലാവരും വിളിക്കുകയെ. അപ്പോൾ സത്യഭാമ പറയും, എന്റെ മോൻ പോയി എന്ന് പറഞ്ഞ് അല്ലറി വിളിക്കുകയാണ്. ആ സമയത്ത് രാഘവൻ നായരും വരും. അപ്പൊ രാഘവൻ നായർ വന്നിട്ട് ചോദിക്കും, എന്താ ഇവിടെ എന്ന് ചോദിക്കുക. വിഷ്ണുവേട്ടൻ എണീക്കുന്നില്ല എന്ന് പറയുക. അപ്പൊ എല്ലാവരും കിടന്ന് വിളിക്കുക. അപ്പൊ രാഘവൻ നായർ ശാലിനിയോട് പറയും, മോളെ നീ ആ ഇച്ചിരി വെള്ളം എടുത്ത് ആ മുഖത്ത് തളിക്കാൻ പറയും. അങ്ങനെ ശാലിനി വെള്ളം എടുത്ത് മുഖത്ത് തളിക്കുകയാണ്. വെള്ളം എടുത്ത് മുഖത്ത് തളിക്കുമ്പോഴത്തേനും വിഷ്ണു അറിയുവേ, അറിഞ്ഞെഴുന്നേറ്റ് വരും. അപ്പം എന്താ വിഷ്ണുവേട്ടാ പറ്റിയെന്ന് ചോദിക്കുക. അപ്പൊ പെട്ടെന്ന് വിഷ്ണു മനസ്സിൽ ചിന്തിക്കും, ദൈവമേ ഞാൻ വിളിച്ചത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം വിഷമിക്കും, പിന്നെ അതിന്റെ കാരണങ്ങളൊക്കെ അന്വേഷിക്കും, അതുകൊണ്ട് ഇവരെ പറ്റിച്ചതാണെന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അവരോട് പറയും, അയ്യോ ഞാനൊന്ന് പറ്റിച്ചതല്ലേ. അപ്പൊ എല്ലാവരും വിഷ്ണുവിനെ വഴക്ക് പറയും, ഇങ്ങനെയൊക്കെയാണോ പറ്റിക്കുന്നത്, മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കണ്ടേ, ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും വഴക്ക് പറയും. ശാലിനി ഒരു അടിയും കൊടുക്കുകയെ. അപ്പൊ രാഘവൻ നായർ പറയും, എടാ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയാ. അപ്പൊ ഞാനൊരു അടി വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറയേ. അപ്പൊ നമ്മുടെ വിഷ്ണു പറയും, വേണ്ട വേണ്ട എന്ന് പറയേ. അങ്ങനെ സത്യഭാമ എന്ത് ചെയ്യും, സത്യയും കൂട്ടിയിട്ട് പുറത്തോട്ട് പോകും. അങ്ങനെ ശാലിനിയും വിഷ്ണു സംസാരിക്കും. വിഷ്ണുവേട്ടൻ എന്തൊക്കെയാ ഈ കാണിക്കുന്നത്, വിഷ്ണുവേട്ടനാണ് ഞങ്ങളുടെ എല്ലാം, വിഷ്ണുവേട്ടനില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളുടെ വെളിച്ചം വിഷ്ണുവേട്ടനാണ് എന്ന് പറയും. എടീ നീ എന്തോ ചിന്തിക്കുന്നത്, ഞാൻ മരിച്ചു പോയപ്പോൾ നീ എന്റെ കൂടെ മരിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ പറയും മരിക്കുമെന്ന് പറയും. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ആര് നോക്കും? അപ്പോൾ പറയും അങ്ങനെയല്ല, ചിലപ്പോൾ ഞാനായിരിക്കും ആദ്യം മരിക്കുന്നതെന്നൊക്കെ പറയേ. അങ്ങനെ ഇവരുടെ പ്രണയ നിമിഷങ്ങൾ വീണ്ടും കോർത്തിണക്കുമ്പോൾ തന്നെ ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ശാലിനി ഫോൺ എടുക്കും. ഫോൺ എടുക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറയും, മേഡത്തെ വെടിവെച്ച ആളെ കിട്ടിയിട്ടുണ്ട്, ജംബോലെന്നാണ് എന്തോ പേര് പറയേ. അപ്പോൾ മേഡം വന്ന് ഐഡന്റിഫൈ ചെയ്യണമെന്ന് പറയേ. അപ്പോൾ അത് വിഷ്ണുവിനോട് പറയും. വിഷ്ണു പറയും ഞാനും വരും, അതാരാണെന്ന് എനിക്കും കൂടെ അറിയണമെന്ന് പറയേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആന്റണിയും യോഹന്നാനുമാണ്. അപ്പോൾ ആന്റണിയും യോഹന്നാനും സംസാരിക്കുന്നത് വെച്ചാൽ അവരാണല്ലോ ഈ പ്രതിയെ ഇട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇനി അത് ശിവന്റെ മേലിലേക്ക് ഇടുക, ശിവൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തത്, അതുവഴി ഡെയ്സിയെ സുരക്ഷിതമാക്കുക. അങ്ങനെ ട്രാപ്പിലാക്കുകയാണ് നമ്മുടെ ശിവനെ. ആ ട്രാപ്പിൽ ശിവൻ വീഴുവോ അല്ലെങ്കിൽ ഡെയ്സി വീഴുവോ എന്നൊക്കെ അടുത്ത എപ്പിസോഡിലൊക്കെ കാണാൻ പറ്റുമേ. അപ്പം ഇവർ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുക, അവനെ എങ്ങനെയും ഇല്ലാതാക്കണം, ഡെയ്സിയെ രക്ഷിക്കണം, കാരണം നമ്മുടെ കുഞ്ഞാണ്, ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബശ്രീ വീടാണ്. ആ സമയത്ത് പപ്പിമോൾക്ക് ഫോൺ വരുന്നത്. അപ്പൊ ശ്യാമയാണ്, സത്യയാണ്. സത്യ ഫോൺ വിളിച്ചിട്ട് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. വിഷ്ണു വെച്ച് മരിച്ചുപോയി, വീണ്ടും എഴുന്നേറ്റ് വന്നെന്നൊക്കെ കഥയെല്ലാം പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രോഹിത്തും ശ്യാമയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ശാരദയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നു. അപ്പൊ ശാരദ ചോദിക്കുന്നത് നിങ്ങളെവിടെ? അപ്പൊ പറഞ്ഞു ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയേ, ഇനി പിണക്കങ്ങളൊന്നും പാടില്ല എന്നൊക്കെ പറയേ. വിഷ്ണു എന്തോരം ശ്രമിച്ചു ഈ നിങ്ങളുടെ കൂടിച്ചേരലിന് വേണ്ടിയിട്ട് എന്ന് പറയും. അപ്പൊ അതിന്റെ ഇടയിലൂടെ ശാരീരിക പണിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ പപ്പി മോളോട് പറയും, മോളെ വേഗം റെഡിയാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറയേ. അതിനുശേഷമാണെങ്കിൽ ശ്യാമ പറയും, അപ്പൊ പപ്പി പറയാം, അമ്മേ അവിടെ ഒരു സംഭവം ഉണ്ടായി, വിഷ്ണുവച്ചൻ മരിച്ചു വീണ്ടും എഴുന്നേറ്റു എന്നുള്ള രീതിയിലൊക്കെ പറയുവേ. അപ്പൊ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുക. അപ്പൊ മോളെ എന്താ സംഭവിച്ചതെന്ന് പറയാം. അപ്പൊ ആ കുഞ്ഞ് എല്ലാ കഥകളും പറയുകയാണ്. അപ്പൊ ഇവര് വിഷമത്തോടെ നിൽക്കുന്നു. അപ്പൊ ശാരദ പറയുന്ന, അല്ലെങ്കിലും വിഷ്ണുവിന് എന്തോ സംഭവം വരുന്നുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഇത് വിഷമത്തോടെ നിൽക്കുന്ന എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കാണാത്തവർ കാണുക. അപ്പൊ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.